ഇസ്ലാമിനകത്ത് നിന്നിരുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ മതം പൊളിച്ച് പുറത്തു വന്നിട്ടുണ്ട്. ഈ മതത്തിനകത്ത് നിൽക്കുമ്പോൾ ചില പ്രത്യേകതകളുണ്ട്. ഇതിൽ പറയുന്നതെല്ലാം ശരിയാണ്. ഇപ്പൊ രാഷ്ട്രീയവും അതുപോലെ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നേതാവ് പറയുന്നതെല്ലാം നമുക്ക് ശരിയാണ്. അതെല്ലാം നമ്മൾ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. അവര് നിലപാട് മാറ്റിയാലും നമ്മൾ നിലപാട് മാറ്റത്തില്ല. നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം എന്താ? നമുക്ക് അന്ധമായിട്ടുള്ള അനുകരണമാണ്. ഇത് തന്നെയാണ് മതവിഭാഗങ്ങളുടെ കയ്യിലുമുള്ളത്. ഈ മതത്തിനകത്ത് നിൽക്കുമ്പോൾ ഇതെല്ലാം ശരിയാണെന്ന് നമുക്ക് തോന്നും. അത് തന്നെ.
വിവാഹത്തെ വിമർശിക്കുന്ന ആളുകൾ ആദ്യം മാതൃകയായി കാണിച്ചു തരേണ്ടത് അതാണ്. സ്വതന്ത്രമായ ലൈംഗികതയും ആരെയും എപ്പോഴും തൻ്റെ ഇണയായി പങ്കെടുപ്പിക്കാനും പങ്കാളിയാക്കാനും ശരീരബന്ധത്തിൽ ഏർപ്പെടാനും കുറെ കാലം കഴിഞ്ഞ് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയോ ചെയ്യാനും അതിലൂടെ സന്താനങ്ങളോ മറ്റോ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ബാധ്യത ഏൽക്കേണ്ടതില്ല എന്ന് പറയാനും ശരീരത്തിന്റെ ചില താല്പര്യങ്ങൾ പൂർത്തീകരിക്കൽ മാത്രമാണ് ഇണജീവിതത്തിലൂടെ ഉള്ളത്, ശരീരസമ്പർക്കത്തിലൂടെ ഉള്ളത് എന്ന് പറയുന്ന യുക്തിവാദ ദർശനം, ബാർബാറ സ്മോക്കറുടെ അഭിപ്രായം.
നിക്കുസ്താദെ, ഈ രൂപത്തിലെ ആരാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ഉം? എല്ലാത്തിനും തെളിവുണ്ടെന്നേ. സകലമാന കാര്യങ്ങൾക്കും ഇവിടെ സ്പഷ്ടമായും കൃത്യമായും ഞങ്ങൾ നിങ്ങളോട് തെളിവ് തന്നെ പറയും. അയ്യോ ഇല്ലേ? എന്ത് പറഞ്ഞാലും നമുക്ക് വേണ്ടത് തെളിവല്ലേ? ശരി, നമുക്ക് തെളിവെടുക്കാം. ഉം. ആരാണ്, എവിടെയാണ് പരസ്പരം ഏ മക്കൾ തന്നെ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, അവര് തന്നെ പരസ്പരം വിവാഹം കഴിച്ചത്? നമുക്ക് നോക്കാം. ഇരുപത് പ്രസവത്തിലെ നാലു മക്കൾ, നാൽപ്പത് മക്കൾ, ഏ ഈ നാൽപ്പത് മക്കൾ പരസ്പരം വിവാഹം കഴിച്ചു.
ചെയ്തപ്പോൾ ഒരാൾ ലൈക്ക് ചെയ്തില്ല.
എന്തിനാണ്? അടുത്ത ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ഒരു ഐഡിയ കൂടിയുണ്ട്, പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നതാണ്. എന്നാലും സിറാജെ, മോന്റെ ഉമ്മാക്കില്ലേ മോനെ ഇത്? ഏ ഉമ്മാക്കത് ഉള്ളത് കൊണ്ടാണല്ലോടാ നീ ഇവിടെ ഇരിക്കുന്നത്.
അലൈഹിസ്സലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക. ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അല്ല രണ്ടിനെ ആണാക്കാൻ പാടില്ലേ, രണ്ടിനെ പെണ്ണാക്കാൻ പാടില്ലേ?
വേണ്ട,
ഇല്ല. ഇരുപത് പ്രസവം നടന്നു. ഇരുപത് പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്. എന്നിട്ട് ഇപ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ പ്രസവത്തിൽ പെടാത്ത മറ്റേ പ്രസവത്തിലെ ആണിനെ ഈ പ്രസവത്തിലെ പെണ്ണിന്, ഈ പ്രസവത്തിലെ ആണിനെ ആ പ്രസവത്തിലെ പെണ്ണിന് എന്ന വിധത്തിൽ അല്ലാഹു തആല അവിടെ പോലും ഇൻസെസ്റ്റിന്റെ ഒരു സാധ്യതയുമില്ലാത്ത വ്യത്യസ്തമായ മാതാപിതാക്കളുടെ മക്കളില്ലാത്ത ഒരു കാലത്ത് പോലും അവിടെ വെച്ച് ഇൻസെസ്റ്റിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത് പ്രസവത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. എന്തിനത്? ആണ് മാത്രമാക്കാൻ പാടില്ലേ, പെണ്ണ് മാത്രമാക്കാൻ പാടില്ലേ, വേണമെങ്കിൽ സ്വന്തം പടയ്ക്കാൻ പാടില്ലേ? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല അവിടെ വ്യവസ്ഥ വെച്ചവനാണ്. ആദമിന്റെ മക്കളെ ജനിപ്പിച്ചിടത്ത് ഇൻസെസ്റ്റ് രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ ആ ബന്ധത്തിലെ പരമാവധി അന്നേരത്തെ സാഹചര്യത്തിൽ അതിന്റെ പഴുതട
ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനോ? ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനോ? ഏ ആ ജാബിറിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. ഡാ, ഒരു തന്തയ്ക്കേ മക്കളുണ്ടാവും. ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെങ്കിലേ പേര് മാറ്റിയിട്ട് തട്ടം മാറ്റാൻ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂടാ? എനിക്ക് പല തന്തയുണ്ടെന്ന് നീ പറയുവോ? ഏ നിന്റെ ഉമ്മ പലവനെ പിടിച്ച് കയറ്റിയിട്ടായിരിക്കൂടാ നിന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. എടാ, നിന്റെ ഉമ്മ ഇനി നൂറവന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് നീ ഉണ്ടായതെങ്കിലും അതിലേവനെങ്കിലും ഒരുത്തനാടാ നിന്റെ തന്ത, കേട്ടോ? ആ ഒരു ബീജവുമായിട്ടേ അണ്ടം സങ്കലനം ചെയ്യൂ, കേട്ടോ? അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഉമ്മായോട് പോയി ചോദിക്കുക ആരാണ് തന്തയെന്ന്. പിന്നെ ഞാൻ തട്ടം മാറ്റണോ പേര് മാറ്റണോ, നിന്റെ തന്തയല്ല എന്നെ ഉണ്ടാക്കിയത്, എന്ത് ചെയ്യണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം, കേട്ടോ? തട്ടവും മാറ്റുന്നില്ല, പേരും മാറ്റുന്നില്ല. എന്തേ? വീട്ടിൽ പോയേ വീട്ടിലുള്ളവരെ മര്യാദ പഠിപ്പിച്ചാൽ മതി, കേട്ടാ? ഏ ഇവിടെ എന്നെ നീ മര്യാദയൊന്നും പഠിപ്പിക്കാൻ വരണ്ട. ചെല്ലേ, പല മുഖങ്ങളിൽ ഏതെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദ്യം നിന്റെ അമ്മയോട് ചെന്നിട്ട് ചെന്ന് ചെല്ല്. അപ്പോ ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കുന്നതിനു വേണ്ടി ഹവ്വയുടെ പത്ത് ഇരുപത് പ്രസവങ്ങളിലെ നാൽപ്പത് മക്കൾ പരസ്പരം വിവാഹം കഴിച്ചത് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനാണെന്ന് ഇതും വിശ്വസിക്കാൻ ഇവരുടെ മുമ്പിലിരിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് സാധിക്കുന്നു.
ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ഒരു ദുര്യോഗം ഇതാണ്. പുരോഹിതന്മാരെന്തു പറഞ്ഞാലും ശരി, തൊള്ള തൊടാതെ അതങ്ങോട്ട് വിഴുങ്ങും. അപ്പോ മക്കള് പരസ്പരമുള്ള ലൈംഗികത എവിടെ നിന്ന് വന്നതാണ് എന്ന് ഇനിയും പറയണോ? നിക്ക്, പോകല്ലേ. നിങ്ങൾ നമസ്കരിക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും നോമ്പ് പിടിക്കുന്നതും മക്കയിൽ പോയിട്ട് ആ കെട്ടിടത്തിന് വലം വെക്കുന്നതും പിശാചാണെന്നും പറഞ്ഞൊരു തൂണിനെ പ്രതീകാത്മകമായി എറിയുന്നതുമൊക്കെ നിന്റെ ഉമ്മയുമായി പരലോകത്ത് കിടക്കാനാ, നിന്റെ ഉമ്മുമ്മയുമായി പരലോകത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാ, നാളെ നിന്റെ മകളുമായും പെങ്ങളുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് നീയൊക്കെ ഇന്ന് ഉച്ചയും കുത്തി മറിയുന്നത്. എന്നടാ നിന്റെയൊക്കെ ലവന്മാര് തന്നെ പറയട്ടെ.
വയസ്തമിറു, ഈ നിക്കാഹ്
പറഞ്ഞു ഉസ്താദെ, പറഞ്ഞു.
എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. എന്നൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫ ഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം, അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി, ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് വിവാഹ, നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും. മാ അദൽ ഉസൂല വൽ ഫുറൂഅ, നമ്മുടെ മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസ്ലുകൾ, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂ നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസ്ലും, ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്.
ആ വചനങ്ങളാണ് എഴുതി കാണിക്കുന്നത്.
ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
മതിയോടെ?
മതിയോടെ നമ്മളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. നീയൊക്കെ നമസ്കരിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു എന്ന വ്യാജേന ജീവിക്കുന്നതുമൊക്കെ പരലോകത്ത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അരാജക ജീവിതം നയിക്കുന്ന, ആരുമായിട്ട് വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും സെക്സ് ചെയ്യാമെന്ന് വിശ്വസിക്കുന്നത് ആരാ? നിന്റെ മതം, നിന്റെ ഇസ്ലാം, നിന്റെ പ്രവാചകൻ പഠിപ്പിച്ച, നീ പരിശീലിച്ച നിന്റെ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നതാണത് കേട്ടോ.
അഭിപ്രായം.